പൂർണ്ണമായിട്ട് മാറി എന്ന് പറയണം.
മാറി തന്നെ പറയുന്നത്.
കുഴപ്പമൊന്നുമില്ല. കഴുത്തിൻ്റെ ഇത് കൈ ഇങ്ങനെ പൊന്തൂലേനു.
നമ്പർ അവരെ ആ ഇവിടെ എൻ്റെ അടുത്ത് വന്ന അവസാനം അവർ അവരൊരുപാട് ചികിത്സ ചെയ്ത് പരാജയപ്പെട്ട് വന്ന് എൻ്റെ അടുത്ത് രക്ഷപ്പെട്ടു എന്നാണ് പറയണത്.
അവർ പറഞ്ഞയച്ചാ അവരെ.
ആ അവർ പറഞ്ഞ എന്ത് വേദനയാണ് പറയാൻ, മണിക്കൂറുകളൊന്നുമല്ല, സെക്കൻഡുകൾക്കുള്ളില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടേ ചിന്തിക്കാൻ കഴിയില്ല. നല്ല കാൽമുട്ട് വേദനയുള്ള ആളുകൾ എത്ര പേരുണ്ട്? ഒരു അഞ്ചാറ് പേരുണ്ട് നിരത്തിരുത് ഇവിടെ. തിരക്കൂട്ടണ്ട, തിരക്കൂട്ടണ്ട. നല്ല കാൽമുട്ട് വേദനയായിരിക്കണം. ഇപ്പം മാറ്റി തരാം. ഇരുന്നോ ചേച്ചി? വേണ്ട ചേച്ചി വേണ്ട, സ്ത്രീകൾ വേണ്ട, സ്ത്രീകൾ വേണ്ട, സ്ത്രീകൾ വേണ്ട. അത് ഞാനകത്ത് നോക്കാം. ഇവിടെ നിന്ന് നിങ്ങളിടുന്നു, ഇവിടെ ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് ആയിരിക്കാന്നല്ലേ? ആ ഞാൻ നോക്കാം നോക്കാം നോക്കാം. ആ ഇരുന്നു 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 ഇരുന്നോ. അപ്പം എന്നാൽ അഡ്ജസ്റ്റ് എന്നാൽ അഡ്ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും വർത്താനം പറയിക്കാമല്ലോ. ഇരുന്നോ, കൈയെടുത്തോ. ഓക്കെ. ആ കഴിഞ്ഞാ? ആ ഓക്കെ. ഉണ്ടാ? ഇല്ല. മുട്ടുവേനാണോ? അവിടുന്നോ? ആ പറ പറ, എല്ലാ എല്ലാവരും മേടിക്കാം, എല്ലാവരും മേടിക്കാം. ഓക്കെ, കഴിഞ്ഞല്ലേ? ഇവിടെ നിന്ന് ആ ടോക്കൺ കണക്കാം. ആ ടോക്കൺ മേടിച്ച് മോനെ, ടോക്കൺ മേടിച്ച്, എല്ലാവരും ടോക്കൺ മേടിച്ച്. ഞാൻ പറഞ്ഞു തന്നെയാണത്. കാരണം നിങ്ങൾക്കേ ലൈവ് ഷോ കാണാം, കണ്ണുകൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, അതാണ് ആവശ്യം. ഈ ഇരിക്കുന്ന ആളുകളെല്ലാം കാൽമുട്ട് വേദന എന്ന പ്രതിഭാസം കൊണ്ട് വേദന അനുഭവിക്കുന്നവരാ. ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും വേദന മാറുന്ന പ്രതീക്ഷയൊന്നുമില്ല. മോനെ മോനെ ഇവിടെ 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 ടോക്കൺ മേടിക്കുക. റാഫി ഇവിടുന്നേ മേടിച്ച് പോന്നേ. ഇത് കാൽമുട്ട് വേദന പ്രതിഭാസമാണ്. ഈ കാൽമുട്ട് വേദനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നോക്കുന്നത്. പലരുടെയും കാൽമുട്ടിൻ്റെ പൊസിഷൻ പല രീതിയിലായിരിക്കാം, പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. എല്ലാവരുടെയും വേദന മാറുന്ന ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഇരിക്കുന്ന ആളുകളിൽ ഒന്നോ രണ്ടോ ആളുകൾ ഒഴികെ ബാക്കിയുള്ളവരുടെ എല്ലാം വേദനകൾക്കൊരു ആശ്വാസം കൊടുക്കാൻ എനിക്ക് സാധിക്കും. ഒരു പക്ഷേ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പേരിപ്പുണ്ട്. ഇവർ ഇത്രയും പേരെയും നമുക്ക് നോക്കാൻ സാധിക്കും ഇൻഷാ അള്ളാ. എന്താണെന്ന് കാണിച്ചു തരാം, കാണിച്ചേക്കാം. ഈ കാൽമുട്ട് വേദനയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രിക് സ്റ്റിമുലേഷൻ അല്ലെങ്കിൽ പെൻ തെറാപ്പി ഒന്നും ആവശ്യമില്ല. കൈവിരലുകൾ കൊണ്ട് നമ്മൾ മസാജ് ചെയ്ത് മാറ്റാവുന്ന വിഷയമുള്ളൂ. ഞാനിതിൻ്റെ എല്ലാം വീഡിയോ പുറം വിടുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു വീഡിയോ വിടുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. പലർക്കും പല രീതിയിൽ പല രോഗങ്ങളും മാറ്റാൻ കഴിയുന്ന വീഡിയോ വിടുന്നുണ്ട്. ഇൻഷാ അള്ളാ പുറകെ വരുന്നുണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ കാൽമുട്ടുകൾക്കാണ് ശ്രദ്ധ കൊടുക്കുക. ഈ കാലിൻ്റെ വേന ഓക്കെ.
ബലം കൊടു, ബലം കൊടു, ബലം കൊടുക്കല്ലേ. കാൽ ഫ്രീ ആക്കി, ഫ്രീ ആക്കി, ഫ്രീ ആക്കി വിട്, ഫ്രീ ആക്കി വിട്, ഫ്രീ ആക്കി, ഫ്രീ ആക്കി വിട്. ഓക്കെ. തൈലോടെ, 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 ഹുസൈനോടെ
അവനങ്ങോട്ട് പോയി പറഞ്ഞു.
കുടിച്ചോ, കുടിച്ചോ, ചെറുക്കുടിച്ചേ.
ആ വിളിക്കാം വിളിക്കാം. ശരി.
വിളി വിളി. നിങ്ങൾ തൈലം തേച്ച് പൊക്കോട്ടോ. അവരെ കൊടുത്തല്ലേ, എന്നിട്ട് അവിടെ തേച്ച് കൊടുത്തോ. ഇത് പിടിച്ചോ, അവിടെ കൊടുത്തേ, ഒരാളെ കൊടുത്തേ കേട്ടോ. കാണിച്ചേക്കാം. പിടിച്ചോ, പിടിച്ചോ, അവനെ.
ആ ഹുസൈനോട് ഇങ്ങോട്ട് വരാൻ പറയും.
ഫോൺ വിളിച്ചോ. എന്നോട് പറഞ്ഞേ ഞാനങ്ങോട്ട് പോവാണ്, ആവശ്യം വിളിച്ച് വിളിയാ.
ആ കാൽമുട്ടിനെ നോക്കി തരാം കേട്ടോ. എന്നിട്ട് തലയിലേക്ക് ഞാൻ ട്രീറ്റ്മെൻറ്റ് തരാം. കാണിച്ചോ. ഇതെല്ലാം ഒരു ആശ്വാസം കിട്ടുള്ളൂ, മാറി കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു ആശ്വാസം കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ, മാറാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഈ കാലം അത്തയ്യാൻ പറ്റില്ല. ഈ കാലം മാത്രം അടിയിൽ അടിയിൽ ഇതിലില്ല, ഇതിനെ കുഴപ്പം അടിയിലാണ് നിൽക്കാൻ പറ്റില്ല. വേദന അടിയിലെ വേദന.
ഓക്കെ, തൈലം തൈലം എടുത്തോ, തേച്ചോ തേച്ചോ തേച്ചോ.
കഴിഞ്ഞ ആഴ്ച വന്നാണ്, മടക്കാൻ പറ്റുന്നില്ല. നടക്കണേ കുഴപ്പമില്ല.
തൈലം തന്നാ, തൈലം തൈലം വേറെ ഇല്ല തൈലം ഒരു പിടുത്തോട്ടോ. വേഗം തേച്ചു വിടാം എല്ലാവർക്കും. അവിടെ സെക്യൂരിറ്റി ഇല്ലേ അവിടെ? അവിടെ സെക്യൂരിറ്റി ഇല്ലേ അവിടെ? സെക്യൂരിറ്റി കൊണ്ടുപോയി എന്നാടാ പിടിച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കട്ടോ. അതിലോ ചുമ്മാ ഉരുമിയാൽ പോരാ, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കാണിച്ചേക്കാം.
മടക്കി കിട്ടും.
ബലം കൊടുക്കണം, ബലം കൊടുക്കണം, ആരും ബലം കൊടുക്കരുത് കേട്ടോ.
ഈ കാലിന് വേദന. വലത് കഴുത്തിന് തേയ്മാനമുണ്ട്, വലത് കൈ.
അത് വേറെ നോക്കാം കേട്ടോ. അത് ഞാൻ ചാർട്ടിട്ടതേ. ആ മിഷൻ തെറാപ്പി നമുക്ക് ചെയ്യാം.
ഈ കാലം കൂടുതൽ പ്രശ്നം. ഈ കാലം
ഈ കാല്
നമസ്കരിക്കുമ്പോൾ ചോര മുഴുവൻ കിട്ടുന്നു.
പെട്ടെന്ന് സാധ്യമല്ല കേട്ടോ, പെട്ടെന്ന് സാധ്യമല്ല. മൂന്ന് മാസമെങ്കിലും പിടിക്കും. മൂന്ന് മാസം നമ്മൾ ട്രൈ ചെയ്താൽ ക്ലിയർ ചെയ്യും.
കൂടുതൽ വേദന.
എന്ത് വേദനയാണ് പറയാൻ പക്കനെ പറ്റി. ഇതെല്ലാം ഡോക്ടർമാർ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് ലാസ്റ്റ് സ്റ്റേജിലാണ്. ഗുണം കിട്ടിയാൽ കിട്ടിയ അത്രേ ഉള്ളൂ കേട്ടോ. വിസ്മം ജെല്ലി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തൈലം വലിയ കുഴപ്പമില്ല ഒന്നും. ചെറിയൊരു വേദനയൊക്കെ ഉണ്ടാവും, അത്രയൊന്നും കാര്യമാക്കാനൊന്നുമില്ല കേട്ടോ. ഇത് വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. ചെറിയ വേദനയൊക്കെ ഉണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ട്. പറയൂ, കാര്യമൊക്കെ മാറും, പേടിക്കാനൊന്നുമില്ല കേട്ടോ. ചെറിയ കേസല്ലേ ഉള്ളൂ. ഇതൊന്നും വലിയ കാര്യമല്ല. നിങ്ങൾ നിങ്ങളെനിക്ക് തോന്നണേ ഈ ആളും പേരും തിരക്കും കണ്ടപ്പേ ചുമ്മാ ഒന്നും കൊണ്ട് കാണിച്ച കാര്യം വന്ന് സുഖത്തിൽ വന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ഇവിടെ എന്തോ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു.
ഇത് വേറെ രോഗമൊന്നുമില്ല നിങ്ങൾക്ക്. പറ, ആളെ ചുറ്റിക്കാൻ പറ്റുക എനിക്ക് തോന്നുന്നു. എനിക്ക് കാശ് കിട്ടിയ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, പറയിക്കാൻ പറ്റുമല്ലോ.
ആൾ ആൾക്കാരെ കണ്ടപ്പോ ഇവിടെ എന്തോ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വന്നു.
ഒരു ഒൻപത് വർഷമായിട്ട്,
ആ അല്ല പറഞ്ഞല്ലേ, നിങ്ങൾ വന്നു, എനിക്ക് കിട്ടിയ കാശ് അൽഹംദുലില്ലാ സന്തോഷം.
ഒരു ഒൻപത് വർഷം ഒരു ഒൻപത് വർഷം മുന്നൊന്ന് വീണിട്ട് ഡിസ്ക് തെറ്റിയുള്ളതാണ്.
ഇനി ഞങ്ങൾ ആൾക്കാർ വരണം നോട്ടെ പറയാം.
ഇപ്പോൾ അതെനിക്ക് തീരെ ഈ തല
അത് ഞാൻ പറഞ്ഞില്ല കുഴപ്പമെന്നറിയോ? എന്താ കുഴപ്പമെന്നറിയോ? ഇപ്പം ഞാൻ പറഞ്ഞില്ലെന്നറിയോ?
ഇവിടെ ബാക്കില്ലേ, ഞെരിയാണി മുതൽ എൻ്റെ തല വരെ പെരുപ്പാണ്.
പറഞ്ഞില്ല നിങ്ങളുടെ മനസ്സിൽ തോന്നും. എന്ത് തോന്നും? ഏ അയാൾ പോട്ട അയാൾക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് കുഴപ്പമില്ല, അയാൾ പറഞ്ഞില്ലോ എന്ന് പറയും. അതുകൊണ്ട് പറഞ്ഞാട്ടോ, വേറെ തോന്നണ്ട. കിട്ടിയ അഞ്ഞൂറിലാവുന്ന കണക്കൂട്ടുള്ളൂ ചില എപ്പോഴും. ഇനി വന്നാലും അങ്ങനെ അല്ല, അത് പറയുള്ളൂ. അത് മാറും കേട്ടോ, പേടിക്കണ്ട. കടേ ലിഗ്മെൻ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് ഇലാസ്റ്റിക് മാതിരിയാണ്, അത് വലിഞ്ഞതാണത്. സെറ്റാക്കി എടുക്കാൻ താമസം വരും, രണ്ട് മൂന്ന് മാസം പിടിക്കും. ശ്രമിക്കാം നമുക്ക്. പറയട്ടെ,
കാലിന് മുട്ടിൽ രണ്ടിലുണ്ട്, ഷോൾഡർ, കയ്യിൻ്റെ ഇതിൽ.
രണ്ടിനും ഉണ്ട് അവനാ. ആ പിടിച്ചോട്ടോ. അത് പറയണ്ടടാ, പറഞ്ഞിട്ട് ആൾക്കാർ ഓർക്കൂല, എന്താ ഓർക്കൂല. അത് നിങ്ങൾക്ക് എന്താ പണി? ആശാരിപ്പണിയാണോ?
ആ
ആശാരിപ്പണിയാ അല്ലേ? ഈ ആശാരിപ്പണിക്കാർക്ക് എല്ലാം പറ്റുള്ളൂ. എന്തറിയോ, ഈ രണ്ട് ഷോൾഡറിൻ്റെയും ഈ രണ്ട് ഭാഗത്തും ചെറിയ തേയ്മാനം വരും.
ആ
അതിവർ ഈ ഉളിയും ഇത് തൊട്ട് ഫാസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഈ ചെണ്ടക്കാരല്ലേ, ചെണ്ടക്കാർക്കും വരും.
ചണ്ടക്കാർ. ആ
അതിന് ചോദിച്ച ആശാരിയാണ് ചോദിക്കാൻ കാരണം. ഏതെങ്കിലും മാറ്റിയെടുക്കാം കേട്ടോ. തെറാപ്പി തേലഞ്ച് പറ്റട്ടെ. ഓ മാറ്റാം. ഇപ്പോൾ ഇതൊരു ലൈവ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. ഒരു രസകരമായിട്ട് പോട്ടെ കരുതിയാണ്. കാരണം ഇരിക്കുമ്പോൾ നേരം പൊക്കമാണ് എല്ലാവർക്കും. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മൂടൗട്ടാവില്ല നമ്മളെല്ലാവരും. എടുത്തോ ചേച്ചി, നിർത്തണ്ട, എടുത്തോ എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. ഇന്നിപ്പോൾ കേരളത്തിൽ ഗ്ലാമറുള്ള ഒരാൾ ഞാനാ. അപ്പം പിന്നെ ഫോട്ടോ എടുക്കാൻ കുഴപ്പമില്ല, ധൈര്യമായിട്ട് എടുത്തോ, പിടിച്ചോ. ആ കേട്ടോ, വാ ഇങ്ങോട്ട്. കഴിഞ്ഞില്ല, വാ മറ്റേ വാ മുത്തുകൾ വാ, കഴിഞ്ഞില്ല. അജിത എന്ന് പറഞ്ഞാൽ തൃപ്രയാറ് ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ അല്ലേ?
താഴേക്ക്
അങ്ങനെ രണ്ട് സ്ഥാനമുള്ളവർക്ക് അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ടോ സ്റ്റേറ്റ് തലത്തിലെ നേതാവുമാണ് അതല്ലേ? മകള അവരുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വിജയിച്ചു പോയ സ്ത്രീയാണ്. അവരെ ശേഷം ഒരുപാട് പേരെ പറഞ്ഞേക്കുന്നുണ്ട് അടുത്തേക്ക്. അത് തൃപ്രയാറല്ലേ? ആ തൃപ്രയാർ പഞ്ചായത്ത്, തൃപ്രയാർ പഞ്ചായത്തിലല്ലേ അവർ
അവർ ഒരുപാട് സ്ഥലങ്ങളിൽ ട്രീറ്റ്മെന്റ് ചെയ്തുള്ളല്ലേ?
ഒരുപാട് സ്ഥലത്ത് അവർ ചെയ്താലേ. ആ
ജില്ല മുഴുവൻ, തൃശ്ശൂർ ജില്ല മുഴുവൻ കഴിഞ്ഞിട്ടാണ് ഡോക്ടർ.
ഇവിടെ എൻ്റെ അടുത്ത് വന്ന അവസാനം അവർ അവരൊരുപാട് ചികിത്സ ചെയ്ത് പരാജയപ്പെട്ട് വന്ന് എൻ്റെ അടുത്ത് രക്ഷപ്പെട്ടു എന്നാണ് പറയണത്.
അവർ പറഞ്ഞയച്ചാ വരാം
ആ അവർ പറഞ്ഞേക്കാണ്ട് ഒരുപാട് പേരെ പറഞ്ഞേക്കുന്നുണ്ട് അവർ. അവരാ
തന്നെ.
ഒരുപാട് പേരെ പറഞ്ഞേക്കുന്നുണ്ട് അവർ. അവരാ ആരോഗ്യകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ എന്തോ സ്ഥാനമുണ്ട് അവർക്ക് അവിടെ.
ഉം.
അതുകൊണ്ട് അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്ന ഒരുമാതിരി ഇതുള്ള കേസുകാർ പരിചയമുള്ള കേസുകാർ പൊക്കോളാൻ പറയും.
ആ അതെ അതെ, ആരോഗ്യ സ്റ്റാൻഡ് കമ്മിറ്റിയും കൂടിയല്ലേ?
ആ എന്തൊരു സ്ഥാനം, നല്ല സ്ഥാനം. മാത്രമല്ല പാർട്ടിയുടെ എന്തോ സംസ്ഥാന തലത്തിലുള്ള സ്ത്രീ അവർ.
ഉം, ഉം.
എൻ്റെ അടുത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം കൊണ്ട് വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ കൂടെ വന്നുള്ള അവർ. ഈ ഷോളിലുണ്ട് കേട്ടോ മോനെ, കേട്ടോ, മാറ്റി മാറ്റി കാലെടുത്തു. ഇനിയാണ് നമ്മൾ കാര്യങ്ങൾ നടക്കേണ്ടത്. കാരണേ നേരം പോക്കല്ലേ ഇത്. അത് പോകില്ല അച്ഛാ, പോകില്ല അച്ഛാ. Okay okay. ആ ഇരിക്കൂ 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 ഇരിക്കൂ. ഏ ആ നമുക്ക് നോക്കാം, ഞാൻ അകത്ത് തെറാപ്പി ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടോ. പേര് നമ്മുടെ നമ്പർ എത്രയായിരുന്നു
എൻ്റെ പേര് രത്നകുമാർ. നൂറ്റി പതിനഞ്ച്.
മോനെ? ഇവിടെ നൂറ്റി പതിനഞ്ചല്ലേ നമ്പറ്? ഓരോരുത്തർ നമ്പർ പറഞ്ഞേ. അല്ല ചേച്ചി പറഞ്ഞേ, ആ കാലം നടന്നിട്ട് വിവരം പറഞ്ഞേ, ഒന്ന് പറഞ്ഞു വിവരം.
ഇപ്പോൾ ഭേദമുണ്ട്. ഉള്ള കാര്യം തു- ആ, തു- ആ, തുറന്ന് പറയാലോ.
ഇപ്പം ആ അതാണ് പറഞ്ഞത്.
ഇപ്പോൾ അല്ല, ഇപ്പോൾ ഭേദമുണ്ട്.
എങ്ങനെ ഇപ്പൊ ഭേദമുണ്ട്, കുറവുണ്ട്.
ആ കം ആ കുറവുണ്ട്. വേ- ദേ, ക- ആദ്യം കാലിങ്ങനെ ആക്കാൻ പറ്റുമായിരുന്നില്ല.
വരുമ്പോ അങ്ങനെ അല്ലായിരുന്നു, ഏ, പറ്റിയിരുന്നില്ല, കുറവുണ്ട്.
ഇല്ല, ഇപ്പോൾ വളരെ സമാധാനമുണ്ട്.
ഉണ്ട്. ഓക്കെ, ആ തൈലത്തോടു കൂടി.
I will already okay now.
Okay, ഇനി തെറാപ്പി ചെയ്തോളൂ. തൈലം ഞാൻ തരാം, എൻ്റെ അകത്തേക്ക് വരണം കേട്ടോ. ഓക്കെ, കാണിച്ചേക്കാം.
നമ്മൾ അന്ന് നേരത്തെ പറഞ്ഞ തൃശ്ശൂരിൽ നിന്ന് ഒരു പാർട്ടി വന്നില്ല,
ആ അവിടെ കയറി കയറി ഓക്കെ, അവിടെ ഇവിടെ നിന്നാൽ മതി.
ഒരു ഫാമിലി.
ആ ഇവിടെ നിന്നോളൂ നിങ്ങൾ കേട്ടോ. തൈലം ഞാൻ തരാം. കട കാൽമുട്ടിൻ്റെ ഒന്ന് പറഞ്ഞേക്കാം.
അൽഹംദുലില്ലാ, വളരെ സമാധാനമാണ്. ആ ആ വളരെ സമാധാനമാണ്.
സമാധാനമുണ്ട്.
ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ വ്യത്യാസമുണ്ട് അൽഹംദുലില്ലാ.
ആ, വളരെ വ്യത്യാസമുണ്ട്. ആ ആ ഉണ്ട്.
നടുവേദനയ്ക്ക് ഞാൻ പേപ്പർ തന്നില്ലേ, തെറാപ്പി ചെയ്യും, എന്നിട്ട് എന്നെ കാണാത്ത കേട്ടോ.
ഉം, ആ.
തൈലം ഞാൻ തരാം, വിട്ടോളൂ. എഴുന്നേറ്റേട്ടാ, ഞാൻ നടന്നു നടന്നു നോക്ക്, എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടെന്ന് പറയാം കേട്ടോ. ഒരു ഉഷാറായിട്ടോട് പറയട്ടോ, അതല്ലേ വേണ്ടേ?
പോവല്ലേ ഇങ്ങോട്ട് വരി.
വരും വരും വരും, ബലം വരും. ആ യുവാ ആശ്വാസം ഉണ്ടോ കേട്ടാ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? മതി, സമാധാനമായില്ലേ?
മതി. കായ് മുതലായില്ലേ? ഓക്കെ അല്ലേ?
ഇനിയിപ്പോൾ തെറാപ്പി ചെയ്തോ കേട്ടോ. എൻ്റെ റൂമിലേക്ക് വേറെ തൈലം ഞാൻ തരാം. എത്ര മിനിറ്റ് കൊണ്ടേ നടക്കണം നിങ്ങൾ മനസ്സിലാക്കണം. മണിക്കൂറുകളൊന്നുമല്ല, സെക്കൻഡുകൾക്കുള്ളില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടേ ചിന്തിക്കാൻ കഴിയില്ല. ഇതിങ്ങനെ ഫേസ്ബുക്കിൽ പോകുമ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് വൈദ്യ സുഹൃത്തുക്കൾ, എത്രയോ വൈദ്യ സുഹൃത്തുക്കളാണ് ബാഡ് കമൻ്റ് ഇടുന്നത്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ജീവിതത്തിൽ ഒരു ദിവസം പോയിട്ട് ഒൻപത് ദിവസം നോക്കിയാൽ സാധിക്കാത്ത കാര്യം ഒരു സെക്കൻഡ് കൊണ്ട് നടക്കണത്. അപ്പോൾ അവരാർക്കും എന്ത് സംഭവം? ഏയ് സാധ്യമല്ല. അത് അയാൾ കാശ് കൊണ്ട് നിർത്തിയാണ് ആളുകളാണ്. മനസ്സിലായില്ലേ? ഞാനിന്നിവിടെ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ആളുകളെ ഇവിടെ നോക്കി ഇപ്പം ലൈവ്. ഈ ഇരുപത്തഞ്ച് പേർക്ക് ഞാൻ പൈസ കൊടുത്തിട്ട് ഇവിടെ കൊണ്ട് നിർത്തി. ഒരു തങ്ങളുപ്പാപ്പാണ് നിങ്ങൾ കണ്ടു. അദ്ദേഹത്തെ കണ്ടിട്ട് അതിൻ്റെ നസീബും ആസ്തി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നമ്മളെത്ര കൊടുത്താലും മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ തന്നെ വന്നതിനേക്കാളും കൂടുതൽ കാശ് കൊടുക്കേണ്ടി വരും. ഒന്ന് ആലോചിക്കണം, വിഡ്ഢിത്തരം ജനം പറയുന്നതിന്. സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ എല്ലാവരും സംശയിക്കും, അത് തന്നെ നടക്കുക. ഈ ഇക്കാടെ അവസ്ഥ ഇച്ചിരി മോശമാണ്, എങ്കിലും നമ്മൾ ശ്രമിച്ച് നോക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, അള്ളാഹുവിന് അനുഗ്രഹം കൊണ്ട് ശിഫ ലഭിക്കട്ടെ.
നൂറ്റി ഇരുപത്തൊമ്പത്
നൂറ്റി ഇരുപത്തി
ഇരുപത്തൊമ്പത് ഒമ്പത്
നൂറ്റി ഇരുപത്തി ഓക്കെ. തൈലം ഞാൻ തരാം കേട്ടോ. ചെണ്ണയ്ക്ക് വേനുണ്ടല്ലേ ഇൻഷാല്ലാ. ഞാൻ ഒരു തൈലം തരക്കകത്തേക്ക് വരണം കേട്ടോ. ഈ പേപ്പർ പിടിച്ച് ഇത് റൂമിൽ തെറാപ്പി ചെയ്യാൻ പോയിക്കേ. ഒന്ന് നടന്ന അഭിപ്രായം പറഞ്ഞൊക്കെ പിള്ളേരെ തല്ലൊന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് പറ സാർ. അങ്ങനെയുണ്ട്.
നൂറ്റി അമ്പത്തേഴ് അമ്പത്തേഴ്
നൂറ്റി തെറാപ്പി ചെയ്യാണ്ട് കേട്ടോ. തൈലം ഞാൻ ചെയ്യാ ചെയ്യാണ്ട് പിടിച്ചോളൂ. തൈലം തയ്ക്കാനുണ്ട്. തൈലം എൻ്റെ തന്നെ ഞാൻ തരാം കേട്ടോ.
മാറ്റണ്ട
എഴുന്നേറ്റിട്ട് പറഞ്ഞോ, പുസ്തകം പറഞ്ഞോ, ഒന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞു സാർ.
അൽഹംദുലില്ലാ, നല്ല മാറ്റാണ്.
തന്നെ.
ആ, നല്ല മാറ്റം.
മുപ്പത്
നിങ്ങളുടെ സ്ഥലം
എടപ്പാൾ കാലടി.
മുട്ടുവേദന അല്ലേ?
ആശ്വാസമുണ്ടല്ലേ?
വളരെ വ്യത്യാസമുണ്ട്. നിസ്കരിച്ചാൽ മടങ്ങി
എഴുന്നേറ്റേക്കാം. നടന്നേ. കഴിഞ്ഞ ആഴ്ച വന്ന് അദ്ദേഹത്തിന് ആശ്വാസം കിട്ടിയാറ് വീണ്ടും അദ്ദേഹം വന്നാന്നാ പറയണത്. ആശ്വാസമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഇരുന്ന് നമസ്കരിക്കാം, അതാണ് ആഗ്രഹം എന്നാണ് പറയുന്നത്. സാധ്യമാകും, കുറച്ച് താമസം വരുമെന്ന് മാത്രം. നാളെ മറ്റന്നാളൊന്നും സാധിക്കില്ല.
വേണ്ട, സമാധാനത്തിലേ.
സമാധാനത്തിലായി അല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ആ അപ്പോൾ നിങ്ങളെന്തായാലും വന്ന് പോകാം കേട്ടോ.
മാറുമല്ലേ?
ഇടയ്ക്ക് വന്ന് പോകും, നമുക്ക് നോക്കാം.
വരുന്നതാണ്.
വരിക,
ആ
തെറാപ്പി ചെയ്തോ കേട്ടോ.
മുമ്പ് കാണിച്ചവർ ഇവിടെ കാണിക്കണ്ട. ഇപ്പം ഒന്ന് സെക്കൻഡ് മീറ്റർ ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ടോ?
ഏതാ? അല്ല, അത് എന്തായാലും നോക്കാമല്ലോ, ആർക്കും നോക്കാമല്ലോ. ആർക്കും നോക്കണം, എന്താ കുഴപ്പം? പറഞ്ഞോളൂ.
നാൽപ്പത്തൊന്ന്
എനിക്ക്
നൂറ്റി
നാൽപ്പത്തൊന്ന് ഇല്ല, അത് വരും.
ആ വരും വരും.
നോക്കിയതാ കേട്ടാ.
കഴുത്തിന് തേയ്മാനമുണ്ട്, കൈ കാലിൻ്റെ കുറവുണ്ട്.
കാലിൻ്റെയോ?
ശരി,
ഈ വശം മുഴുവൻ വേദനയുണ്ട്.
Okay okay okay. ആ പറഞ്ഞോ, ഒന്ന് പറഞ്ഞു കൊടുത്തേ. അയ്യോ അടിപൊളി, പറഞ്ഞോ.
ഇപ്പോൾ അത്ര വലിയ വേദന ഇല്ല, കുറവുണ്ട് അൽഹംദുലില്ലാ.
ആ ആ ഒന്ന് പറഞ്ഞോ, ഒന്ന് പറഞ്ഞോ.
വേദന കുറവുണ്ട് കേട്ടോ.
ആ
ആദ്യം എന്തായിരുന്നു?
ആ നല്ല വേദന ഉണ്ടായിരുന്നു.
ആ
ഇവർ പിടിച്ചപ്പോൾ എനിക്ക് വേദന തോന്നി പെട്ടെന്ന്.
അതുകൊണ്ടാണ് കരഞ്ഞില്ലേ പിടിക്കുമ്പോ വേദന ഉണ്ടായതുകൊണ്ട്.
പിന്നീട് रोया नहीं है, थोड़ा आवाज़ आया था।
അഭി മുഷ്കിലേ അച്ഛാ.
अच्छा, थोड़ा थोड़ा अच्छा।
ഓ थोड़ा अच्छा. हाँ हाँ ठीक है ठीक है ठीक है.
നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
നൂറ്റി ഇന്നത്തെ കേസല്ല ഉദ്ദേശിക്കണേ. ഇരുപത്തൊന്ന് ദിവസങ്ങൾ വന്ന് തെറാപ്പി ചെയ്തോളൂ. അതിലൊരുപാട് മാറ്റം കാണിക്കും. നിങ്ങളുടെ അസുഖത്തെ മാറ്റിയെടുക്കാൻ പറ്റും, പണിയെടുത്ത് ജീവിക്കാൻ പറ്റും കേട്ടോ. അത് ഞാൻ ഉറപ്പ് തരാം. ഇപ്പം നിങ്ങൾക്ക് നോർമൽ തെറാപ്പിയാണ് ചെയ്യുന്നത്, അത് പോരാ. രണ്ട് രണ്ടര മണിക്കൂർ വരെ തെറാപ്പി ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ പിടിച്ചോളൂ. ആ കൈ ഒന്ന് പൊന്തിച്ച്, രണ്ട് കൈയും പൊന്തിച്ചോട്. ആ ബാക്കിലേക്ക് അടക്കിയ കൈ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങി താത്തിക്കേ. ഓക്കെ, പൊടിച്ചോ, അങ്ങനെ തന്നെ പൊന്തിച്ച്. ഓക്കെ ഓക്കെ. വേദന വിട്ടോ? കാലോയ്ക്കേ. ആ എഴുന്നേറ്റേ എഴുന്നേറ്റേ. ആ പൊതുവെ നടന്നേ, നടന്നിട്ട് ചേട്ടൻ അഭിപ്രായം എന്ന് പറഞ്ഞേരേ. എല്ലാവരും അഭിപ്രായം എന്ന് പറഞ്ഞേരേ. ഇവർക്ക് എന്താണ് അഭിപ്രായം വേണ്ടത് പറഞ്ഞു കൊടുത്തേരേ. പിടുത്തമുണ്ട്. ആ വേദനയ്ക്ക് കുറവുണ്ടോ? കുറവുണ്ട്, സമാധാനമുണ്ടല്ലേ? മാറ്റിയെടുക്കുക. ഞാൻ പറഞ്ഞ തെറാപ്പി കണ്ടിന്യൂ ചെയ്യേണ്ടി വരും കേട്ടോ. ഒരു രണ്ടാഴ്ചത്തേക്ക് തെറാപ്പി കണ്ടിന്യൂ ചെയ്യും. എന്നിട്ട് ബാക്കി ഒന്ന് നോക്കാം. ഞാൻ ആ പേപ്പർ കൊടുത്തിട്ടുണ്ടേ, തൈലം നിങ്ങളതിൻ്റെ അകത്തേക്ക് വന്ന് തരാം കേട്ടോ. രാവിലെ എട്ട് മണി മുതൽ മൂന്ന് മണി വരെ സമയം ഇടയ്ക്ക് വന്ന് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ വെയിറ്റ് ചെയ്യണ്ട, വന്ന് ചെയ്തു പോവാ. ശനിയാഴ്ച തിങ്കളാഴ്ചയും വരണ്ട, ഞാനുള്ള ദിവസം വരരുത്. അപ്പോൾ തെറാപ്പി കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഓക്കെ, കയറാണ്.
സർക്കാരല്ല.
ഈ ചങ്ങായിയെ ആ യൂട്യൂബർ മുതലാളി ഇറക്കി എന്ത് യൂട്യൂബർ മുതലാളിയോടാണെങ്കിൽ ചോദിച്ച് ചങ്ങായി എടുത്ത്.
ആ
ഈ ചങ്ങായി കഴിഞ്ഞ രണ്ടാ എന്നാന്ന് രണ്ടാഴ്ച വന്ന് വീട്ടിൽ നേരത്തെ ഓടി വന്നിട്ട് കാര്യം പറഞ്ഞിട്ട് കയറിയതാണ്.
കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ രണ്ടാഴ്ച
ബാക്കി ആളുടെ ചോദിച്ചു വേണമെങ്കിൽ.
അതെ
ഇതല്ല നമ്മുടെ ഇതല്ല നമ്മുടെ നമ്മുടെ
കൈ മര്യാദക്ക് പൊന്തിക്കില്ല, കൈ മര്യാദക്ക് പൊന്തിക്കില്ല.
പിന്നെ
ചോദിച്ചു ചോദിക്കും. എന്താ നിങ്ങൾ ചോദിച്ചോ?
ഏ ആ എല്ലാവരും നോക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നു, ഇത്ര ആൾക്കാർ നോക്കുന്നുണ്ട്.
ഇപ്പോൾ നല്ല ക്ലിയറായിട്ട് നല്ല കൈ പൊന്തിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്നു.
അപ്പോൾ നിങ്ങൾ നോക്കാതിരിക്കില്ല, പേടിക്കണ്ട കേട്ടോ.
നല്ല നല്ല മാറ്റമുണ്ട്. മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ തീരെ സു സുഖ കൂടില്ല എന്ന് പറയണം.
തന്നെ സ്റ്റോക്ക് വന്നേ
ആ കൈ മാരൊക്കെ പൊന്തൂലേനു, കഴുത്തിങ്ങനെ വേദനയായിട്ട് കൈ പൊന്തിക്കാൻ കഴിയില്ല.
അതെ, ഇപ്പൊ റെഡിയായി
ഇപ്പം ഒന്നുമില്ല, നല്ല പൊന്തിക്കുകയും ചെയ്യാം.
തന്നെ. നിങ്ങളിവിടെ സ്ഥലം കൊയിലാണ്ടി.
കൂലാണ്ടി
കുറേ ആയില്ലേ ഇത് വന്നിട്ട്?
ഇത് ഞാൻ കുറേ ഡോക്ടർമാർക്കെല്ലാം കാട്ടിയതാണ്, എന്നിട്ട് മാറാണ്ടായാലും ഇവിടെ വന്നത്.
തന്നെ
ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി എന്ന് പറയണം.
മാറി തന്നെ പറയാം.
ബൈക്ക് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഒന്നുമില്ല. കഴുത്തിൻ്റെ ഇത് കൈ ഇങ്ങനെ പൊന്തൂലേനു, ഇപ്പോൾ നല്ല പൊന്തിക്കുകയും പുറമാന്തിയൊക്കെ ചെയ്യും, ഒരു പ്രശ്നവുമില്ല.
നമ്പർ എത്ര അവരെ? നമ്പർ എത്ര? ആ ടോക്കണുണ്ട് പഠിച്ചില്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയാം.
ഓക്കെ, സ്റ്റാർട്ട്. നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങളിപ്പോൾ വരുന്നത് എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരുന്നത്.
തൃപ്പൂണിത്തുറത്ത്.
ആ
എങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞത്?
സംഭവം ഞങ്ങളുടെ ഒരു കസിനുണ്ട്, അജിത എന്നാണ് പേര്.
ആ ആ ഉം ഉം
അവർ തൃപ്രയാറാണ് വീട്. അവർക്ക് പല ഹോസ്പിറ്റലുകളിലും പോയിട്ടും ഒരു കുറവുണ്ടായിട്ടില്ല ഈ അസുഖത്തിന്.
ഉം ഉം ഉം
അങ്ങനെ ലേക്ഷോർ തൊട്ട് അവർ തൃശ്ശൂർ ജില്ലയിൽ മുഴുവൻ എറണാകുളം ജില്ലയിലെ മുഴുവൻ ഡോക്ടർമാരെയും കണ്ട് ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടും കുറവില്ലാതെ അവരറിഞ്ഞ് വന്നതാണ് ഇവിടെ.
ഉം തന്നെ
അങ്ങനെ വന്ന് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ആണ് അവർ എണീറ്റ് നടന്നു തുടങ്ങിയത്.
അവിടെ ആ ആ ആ ആ
നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അവർ. അപ്പോൾ അത് എന്നോട് എൻ്റെ ഹസ്ബൻഡിന് ഇതാണ് ഇതുപോലത്തെ ഒരു അസുഖമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ പോയി ഡോക്ടറെ കാണാൻ പറഞ്ഞു.
ഉം ഉം ഉം
ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. പിന്നെ ഇവിടെ മരുന്നുകളില്ല, പാർശ്വഫലങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ആ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത സാധനമാണ്.
അത് തന്നെ നമുക്ക് ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ.
ഉം ഉം
അതുകൊണ്ട് നമ്മളും ഒന്ന് ചെയ്ത് നോക്കാം, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് കരുതി വന്നിട്ടുള്ളതാണ്.
ഉം ഉം അതെ, വന്നതാണ്. ആ ഉം
പിന്നെ ഇനി ഒരുപാട് പേർക്ക് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഗുണം ചെയ്ത് ഞങ്ങളും പറയില്ല, ഒരുപാട് പേരോട് പറയുമല്ലോ.
പറയും. അതെ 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 അതെ. അപ്പോൾ ഒരു ഓരാ ഓർക്ക് നിങ്ങളെ ഈ പറഞ്ഞ ഈ കസിന് ഇപ്പോൾ ഉഷാറായിക്കണെന്നോ
അതിന് വേണ്ടിയിട്ട് ഉവ്വ് അവർ നടന്ന് ചെയ്യണ ജോലിയാണ് അവർക്ക്. പക്ഷെ അവർ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയിട്ട് അവിടെ നിന്ന് ഇപ്പോൾ വീണ്ടും ആദ്യത്തേതിനേക്കാൾ നന്നായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കണത്.
എത്തിയിട്ട് വീണ്ടും ആ ജോലിയിലേക്ക് തന്നെ എത്തിച്ചേർന്നല്ലേ? ആ, അപ്പോൾ ആ ഒരു മാറ്റങ്ങൾ മാറ്റങ്ങളുണ്ട്.
അവർക്ക് സുഖം മാറ്റങ്ങളുണ്ട്, മാറ്റമുണ്ട്.
മാറ്റം ഉണ്ടായിട്ട് തന്നെ നിങ്ങൾ വന്നതില്ലേ?
അതെ അതെ, അവരുടെ മാറ്റം കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ആ ആ നിങ്ങൾ വന്നതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും ശരി, ഉഷാറാട്ടെ.
കേട്ടറിവിനേക്കാളും കണ്ടറിവാണല്ലോ വലുത്.
ഓക്കെ, കണ്ടറിവാണല്ലോ വേണ്ടത്. അതെ അതെ അതെ.
ആ അപ്പോൾ അത് കണ്ടറിഞ്ഞിട്ടാണ് വന്നത്.
ഓക്കെ, അറി അതെ അതെ. അപ്പോൾ അത് ചിലരിങ്ങനെ ഇത് ഒരു തട്ടിപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോദിക്കാൻ കാരണം അപ്പം നിങ്ങൾക്കൊരു ഉണ്ട്, ഒരു അനുഭവമുണ്ട്.
ആ ആ അത് അങ്ങനെയായിട്ട് തോന്നിയിട്ടില്ല. കാരണം വേറെ പ്രഗത്ഭരായ ഒരുപാട് അലോപ്പതി ഡോക്ടർമാരെ കണ്ടിട്ട് കിട്ടാത്ത ഗുണം ഇതിൽ നിന്ന് കിട്ടിയാൽ പിന്നെ അത് നമുക്ക് തുറന്ന് പറയണോണ്ട് കുഴപ്പമില്ലല്ലോ, അനുഭവമാണ്.
ഉം, ഉം. ആ അതെ അതെ അതെ. അനുഭവമാണ് നിങ്ങൾ പറയുന്നത്.
അതെ,
ഉം, ഉം, ഓക്കെ, ശരി.
ശരി.
ഓക്കെ.
ഞാൻ അന്ന് പറഞ്ഞ പറ്റുന്ന ഒരാഴ്ച പത്ത് ദിവസം നിർത്താൻ പറ്റുമോ? ആലോചിച്ചോ, ഇവിടെ അഡ്മിറ്റ് ആക്കാൻ പറ്റുമോ?